ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് കുറച്ച് ചെറിയ വെറൈറ്റീസ് കാണാം. അപ്പം നമ്മളിവിടെ അടുത്തുള്ളൊരു ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയി. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഈ ചെറിയുടെ ഒരു വലിയ ഓർച്ചാർഡ് അവിടെ ഉണ്ടായിരുന്നു. ഒരു വലിയ ഒരു വലിയ ഒരു ഏക്കർ കണക്കിന് സ്ഥലം നിറയെ ചെറികൾ നട്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ടേസ്റ്റ് ചെയ്ത ചുവന്ന ചെറി അത് ഭയങ്കര പുളിപ്പായിരുന്നു. പിന്നീട് മഞ്ഞ കളർ ചെറി കണ്ടു, അതും കുറച്ച് പറിച്ചു. അങ്ങനെ അത് പറിച്ചിട്ട് അത് കഴിക്കാൻ നേരം അതിന് കുറച്ചും കൂടെ നല്ല മധുരം തോന്നി. പുളിയില്ലായിരുന്നു, ചെറിയൊരു മധുരമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ ഞങ്ങൾ ഫ്രണ്ടിലോട്ട് പോയപ്പോൾ വേറൊരു വെറൈറ്റി ചെറി കണ്ടു. മറ്റേ കറുത്ത ചെറി, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ടൈപ്പ് ചെറി. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ചെറി ട്രൈ ചെയ്യുന്നത്. ഇത്രയും അധികം ബൾക്കായിട്ടിങ്ങനെ ഉണ്ടായി നിൽക്കുന്നതൊക്കെ കാണാൻ തന്നെ ഭയങ്കര രസം. നമ്മുടെ അപ്പം ഈ ചെറിക്ക് നല്ല മധുരമായിരുന്നു, ഈ കറുത്ത ചെറി. നമ്മുടെ നാട്ടിലെ പോലെയല്ല ഇവിടെ, നമുക്ക് കയറി പറിക്കാം, നമ്മളുടെ ഇഷ്ടമുള്ളത്ര പറിക്കാം, ആരും റെസ്ട്രിക്റ്റ് ഒന്നും ചെയ്യില്ല. അപ്പോൾ എന്തായാലും ഇതൊരു ഇതിന്റെ വലിയ ലോങ് വീഡിയോ, ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഫുൾ വീഡിയോ ഇടും. അപ്പോൾ എല്ലാവരും കാണണം. Thank you for watching. Like ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.